അവർ പിന്നീട് അവിടുന്ന് തിരസ്കൃതരായി. അപ്പം ഇത് സർവ്വസാധാരണമായൊരു നടപടിയാണ്. അങ്ങനെ പ്രതിഷേധിക്കാനുള്ള വകയൊന്നും ഇല്ല അതിൽ. പക്ഷെ ചില ആളുകൾ അതൊരു ലക്ഷ്യമായി, ദുർലക്ഷ്യമായി കണ്ടുകൊണ്ട് അവരുടെ ഈ പിന്നെ ചില ദുർവിചാരങ്ങൾക്ക് നിമിത്തമാകാൻ വേണ്ടി അല്ലെങ്കിൽ അത് സാക്ഷാത്കരിക്കാൻ വേണ്ടി നടത്തിയ ഒരു സംരംഭം എന്നേ പറയാനുള്ളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത് ബഹാഉദ്ദീൻ ഉസ്താദ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നടത്തിയ ഒരു ബൈറ്റാണ്, മാധ്യമങ്ങൾ കൊടുത്തൊരു ബൈറ്റ്. ഇതിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അസ്കർ അലി ഫൈസിയെ പട്ടിക്കാട് നിന്ന് പുറത്താക്കിയതുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ പട്ടിക്കാട് നിന്ന് അസ്കർ അലി ഫൈസിയെ പുറത്താക്കപ്പെടുകയാണ് ഉണ്ടായത്. എന്നിട്ട് പോലും അദ്ദേഹം പറഞ്ഞത് സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടിയാണ്, അതിൽ പ്രതിഷേധിക്കാനൊന്നുമില്ല, ആരും പ്രതിഷേധിക്കേണ്ടതില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ ഒരു ജനറൽ ബോഡിയിൽ നിന്ന് സ്വാഭാവികമായിട്ടും അതിൻ്റെ കാലാവധി കഴിയുമ്പോൾ ആളുകൾ മാറി വരും. അതാണ് ഇന്നലെയും സംഭവിച്ചിട്ടുള്ളത്. ഇദ്ദേഹത്തെ പുറത്താക്കപ്പെട്ടതല്ല, അങ്ങനെ ഒരു പ്രചണ്ഡമായ പ്രചരണം നടക്കുന്നുണ്ട്. അത് പ്രചരിപ്പിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും ഇദ്ദേഹത്തിൻ്റെ ആളുകളും തന്നെയാണ് എന്നതാണ് കൗതുകകരമായിരിക്കുന്ന ഒരു കാര്യം. അത്തരം ഗ്രൂപ്പുകളിൽ വന്ന ചില കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. നോക്കൂ നിങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ബഹാഉദ്ദീൻ നദ്‌വി ഉസ്താദിനെ നീക്കം ചെയ്ത വിവരം നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ. ലീഗിനെയും പാണക്കാട് സയ്യിദുമാരെയും സ്നേഹിക്കുകയും അവരോട് ചേർന്ന് നിൽക്കുകയും ചെയ്തതാണ് അദ്ദേഹം ചെയ്ത കൊടിയ പാതകം എന്ന് പറഞ്ഞിട്ട് ലീഗുകാരെ പോലും ഇതിലേക്ക് വലിച്ചേക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ചില പാവപ്പെട്ട ലീഗ് പ്രവർത്തകർ അതിന് ബലിയാടുകളാവുകയും കളിപ്പാവുകളാവുകയും ചെയ്യുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ ശരിക്കും എന്താ സംഭവിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിഞ്ഞു. അല്ലാതെ കാലാവധി കഴിയണതിന് മുമ്പ് അദ്ദേഹത്തെ പുറത്താക്കിയിട്ടില്ലല്ലോ. കാലാവധി കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് കമ്മിറ്റി മാറുമല്ലോ. ഓരോ നാടുകളിലും ഉണ്ടാവുമല്ലോ ഇതുപോലത്തെ മഹല്ല് കമ്മിറ്റികൾ, ഓരോ സ്ഥാപനത്തിൻ്റെ കമ്മിറ്റി, ഇതിനൊക്കെ ഓരോ ജനറൽ ബോഡി സ്വാഭാവികമല്ലേ. ആ ജനറൽ ബോഡിയിൽ മാറ്റങ്ങൾ വരുമല്ലോ. അങ്ങനെ മാറ്റങ്ങൾ വന്നതാണ്. സ്വാഭാവികമായിട്ടും പ്രസിഡന്റ് സ്ഥാനത്ത് നിൽക്കാൻ അദ്ദേഹം നിൽക്കുന്നതിൽ അണികൾക്ക്, ആ കമ്മിറ്റി അംഗങ്ങൾക്ക് താല്പര്യമില്ല. അങ്ങനെ താല്പര്യമില്ലാതെ വന്നപ്പോൾ അദ്ദേഹത്തെ മാറ്റി. ജനാധിപത്യപരമായിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ആ ജനറൽ ബോഡിയിൽ നടന്നിട്ടുള്ളത്. എന്നിട്ടും ഇത്തരത്തിൽ ഉമ്മത്ത് മുന്നോട്ട് എന്ന് പറയുന്ന ഗ്രൂപ്പുകൾ, അതുപോലെ മറ്റുള്ള ഗ്രൂപ്പുകളിലൂടെയൊക്കെ ഇവർ വളരെ വ്യാപകമായിട്ട് ഇദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായ ഉദവികളും അതുപോലെ ചില വാഫികളും നടത്തുന്ന ഗ്രൂപ്പാണിത്.
ഇതിലൂടെ ലീഗിനെ കൂടെ ഇതിലേക്ക് വലിച്ചു വെച്ചുകൊണ്ട് യാതൊരു ബന്ധവുമില്ലാത്ത ലീഗിനെ കൂടെ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ലീഗണികളെ കൂടെ പ്രകോപിതരാക്കുക. എന്തിനാണ് ലീഗണികൾ ഇതിൽ പ്രകോപിതരാകുന്നത്? അല്ലെങ്കിൽ അവരെ പ്രകോപിതരാക്കേണ്ട ആവശ്യം എന്താണ്? ഇദ്ദേഹം ലീഗിൻ്റെ പ്രതിനിധിയാണോ? ഏതെങ്കിലും പഞ്ചായത്തിൽ ലീഗിൻ്റെ പ്രസിഡന്റാണോ ഇദ്ദേഹം? അല്ല, ഇദ്ദേഹം സമസ്തയുടെ മാത്രം പ്രതിനിധിയാണ്, സമസ്തയുടെ നേതാവാണ്, സമസ്തയിലെ മുശാവറ അംഗമാണ്. അപ്പോൾ അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് തിരസ്കൃതനായതിൽ സമസ്തയുടെ പ്രവർത്തകന്മാർക്ക് ഇല്ലാത്ത വ്യഥ എന്തിനാണ് ഈ വിഷയത്തിൽ ലീഗണികൾക്കുണ്ടാകുന്നത്? അപ്പോൾ ലീഗുകാരെ ഇതിലേക്ക് വലിച്ചേക്കുന്നത് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്. നോക്കൂ നിങ്ങൾ, ഉമ്മത്ത് മുന്നോട്ട് എന്നുള്ള അതേ ഗ്രൂപ്പിൽ എഴുതുകയാണ്, പ്രതികരിക്കേണ്ടവർ നോക്കുകുത്തികളായാൽ എത്രയോ വർഷങ്ങളായി അവർ സംഘടന പിടിയിലൊതുക്കാൻ നിരന്തരം പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എല്ലാത്തിനും മൗനാനുവാദം നൽകുകയായിരുന്നില്ലേ? ഗൗരവമേറിയ പല വിഷയങ്ങളും ഉണ്ടായപ്പോൾ ആരെങ്കിലും ക്രിയാത്മകമായി എന്തെങ്കിലും ചെയ്തോ? കൂരിയാട്ടെ പ്രസംഗം സമസ്ത വിരുദ്ധ പ്രസംഗം ആയിരുന്നില്ലേ? സമസ്ത മുശാവറ മെമ്പറും SYS സെക്രട്ടറിയും പങ്കെടുത്തു തീരുമാനിച്ച വഖഫ് വിഷയം പള്ളിയിൽ പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ആരെങ്കിലും പ്രതികരിച്ചോ? നിരീശ്വരവാദത്തിൻ്റെ ക്യാമ്പയിൻ നടത്താൻ SYS Malappuram ജില്ലാ കമ്മിറ്റി തീരുമാനത്തെ തള്ളി പറഞ്ഞപ്പോൾ ആരെങ്കിലും പ്രതികരിച്ചോ? ഇങ്ങനെ തുടങ്ങി പലതും എഴുതിയിട്ട് ഇദ്ദേഹത്തെ ഇതുപോലെ പ്രതികരിച്ച് പുറത്താക്കിയതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള പ്രചണ്ഡമായ പ്രചരണം. അതുപോലെ തന്നെ വാക്കോട് ഉസ്താദിനെ ഇതിലൊക്കെ പാണക്കാടിൻ്റെ ശത്രു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രചരണം നടത്തുന്നത്. എന്നാൽ ആ പാണക്കാട് ഉള്ള മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ തന്നെ വാക്കോട് ഉസ്താദിന് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പ്രാർത്ഥിച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അദ്ദേഹം ഈ സ്ഥാനത്തേക്ക് വന്നതിന് ശേഷം. മാത്രമല്ല, മായിൻ ഹാജി തന്നെ ഇന്നലെ പറഞ്ഞു കേട്ടില്ലേ, വളരെ പഴക്കമുള്ള ജീവിതം തന്നെ സമസ്തക്ക് വേണ്ടി സമർപ്പിച്ച ഒരു വ്യക്തിത്വമാണ് പിന്നെ വാക്കോട് മൊയ്തീൻകുട്ടി മുസ്ലിയാർ എന്നതിൽ ആർക്കും തർക്കമില്ലാന്നാ. അപ്പം അദ്ദേഹത്തിൻ്റെ മഹത്വമൊക്കെ അദ്ദേഹം അംഗീകരിക്കുന്നു, അതിൻ്റെ സ്ഥാനത്തിന് അർഹനാണ് എന്നല്ലേ ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം ഇവർ തന്നെ പല തട്ടിലാണ്. ഒരു വിഭാഗം എന്ത് ചെയ്യുന്നു, മനഃപൂർവ്വം ഇത് ഒരു പ്രകോപനം ഉണ്ടാക്കി ഇത് പുറത്താക്കിയതാണ് എന്ന് വരുത്തി തീർക്കുക. ബഹാഉദ്ദീൻ നദ്‌വി ഉസ്താദിനെ പുറത്താക്കിയതല്ല, അദ്ദേഹത്തെ ഒരിക്കലും പുറത്താക്കിയതല്ല, അദ്ദേഹം തിരസ്കൃതനായതാണ്. അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ അദ്ദേഹം തിരസ്കൃതനായതാണ്. അതായത് ആ സ്ഥാനത്ത് നിന്ന് കാലാവധി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ മാറ്റപ്പെട്ടതാണ്. അല്ലാതെ അദ്ദേഹത്തെ ആരും പുറത്താക്കിയിട്ടില്ല. നേരെ മറിച്ച് പുറത്താക്കിയ സംഭവം ഉണ്ടായത് പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്ന് അസ്കർ അലി ഫൈസിയെ പുറത്താക്കി. ആ പുറത്താക്കിയ വിഷയത്തിൽ പോലും ഉസ്താദ് അവറുകൾക്ക് ഇങ്ങനെ ഒരു അഭിപ്രായമില്ല, അതിൽ പ്രതിഷേധിക്കരുത് എന്നാണ് ഉസ്താദ് അവറുകൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ശിഷ്യന്മാരായിരുന്ന ഹുദവികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഉസ്താദിൻ്റെ വാക്ക് നിങ്ങൾ ലംഘിക്കരുത്. ഒരിക്കലും ഉസ്താദിനെ നിങ്ങൾ ധിക്കരിക്കരുത്. ഉസ്താദിൻ്റെ വാക്ക് നിങ്ങൾ പാലിക്കണം. അത് സ്വാഭാവികമായ നടപടിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അതിനേക്കാൾ വലിയ സ്വാഭാവികമായ നടപടിയാണ്. ഓരോരുത്തരുടെ നാട്ടിലും നമ്മൾ കാണുന്ന നടപടിയാണ്. ജനറൽ ബോഡിയിൽ ഓരോ വർഷങ്ങൾ കഴിയുമ്പോഴും അല്ലെങ്കിൽ നിശ്ചിത വർഷങ്ങൾ കഴിയുമ്പോൾ ജനറൽ ബോഡി കൂടുകയും അതിൽ നിന്ന് ഓരോരുത്തരെ മാറ്റി നിർത്തപ്പെടുകയും പുതിയ കമ്മിറ്റി വരും. ഇനിയും ഉസ്താദിന് വരാൻ വർഷങ്ങൾ ബാക്കിയുണ്ട്. ആ സ്ഥാനത്തേക്ക് നല്ല പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് സമസ്തയുടെ കൂടെ നിന്ന് ഇനിയും ഉസ്താദിന് കടന്നു വരാനുള്ള അവസരങ്ങളുണ്ട്. അത് നിങ്ങളായിട്ട് ഇല്ലാതാക്കരുത്. മാത്രമല്ല മറ്റു സ്ഥാനങ്ങൾ കൂടെ തെറപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പണിയെടുക്കരുത്. നിങ്ങൾ സമസ്തക്കൊപ്പം നിൽക്കുക, ഉസ്താദിനൊപ്പം നിൽക്കുക, ഉസ്താദിൻ്റെ വാക്കുകൾക്കൊപ്പം നിൽക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അദ്ദേഹത്തിന് പരാതി ഉണ്ടെങ്കിൽ അദ്ദേഹം തന്നെ പറയേണ്ടതല്ലേ? മാധ്യമങ്ങൾക്ക് മുമ്പിൽ ബൈറ്റ് കൊടുക്കാൻ അദ്ദേഹത്തിന് ഇത്ര പ്രശ്നമുണ്ടോ? എല്ലാ കാര്യങ്ങളും കൃത്യസമയത്ത് ഇടപെടുന്ന വ്യക്തിയാണല്ലോ അദ്ദേഹം. എന്നിട്ടും അദ്ദേഹത്തെ ഇതിനെ സംബന്ധിച്ച് ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ നിലപാട് തിരസ്കൃതനായാൽ പിന്നെ അവിടെ പ്രതിഷേധത്തിന് വകയില്ല. അത് അങ്ങനെ പ്രതിഷേധിക്കുന്ന ചില തൽപര കക്ഷികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതാണ് എന്ന് പോലും അദ്ദേഹം മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും വലിയൊരു പണ്ഡിതനെ നിങ്ങൾ സമൂഹ മധ്യത്തിൽ വഷളാക്കരുത്. അതിന് നിങ്ങൾ രാഷ്ട്രീയ പാർട്ടികളെ കൂട്ടുപിടിക്കരുത്. ദയവ് ചെയ്തുകൊണ്ട് ഈ പ്രവൃത്തിയിൽ നിന്ന് നിങ്ങൾ പിന്മാറണം.
അവർ പിന്നീട് അവിടെ തിരസ്കൃതരായി. അപ്പം ഇത് സർവ്വസാധാരണമായൊരു നടപടിയാണ്. അങ്ങനെ പ്രതിഷേധിക്കാനുള്ള വകയൊന്നും ഇല്ല അതിൽ. പക്ഷെ ചില ആളുകൾ അതൊരു ലക്ഷ്യമായി, ദുർലക്ഷ്യമായി കണ്ടുകൊണ്ട് അവരുടെ ഈ പിന്നെ ചില ദുർവിചാരങ്ങൾക്ക് നിമിത്തമാകാൻ വേണ്ടി അല്ലെങ്കിൽ അത് സാക്ഷാത്കരിക്കാൻ വേണ്ടി നടത്തിയ ഒരു സംരംഭം എന്നേ പറയാനുള്ളൂ.